തങ്ങളുടെ മുമ്പിൽ ഒരു സ്വഹാബിയെ 3 തവണ കള്ളു കുടിച്ചതിന് അടികൊടുത്ത് ശിക്ഷ വരിച്ചു പോവുകയാണ്. മദ്യപാനത്തിന്റെ ശിക്ഷ വാങ്ങി പോകുമ്പോ 40 അടിയോ 30 അടിയോ എത്രയാണ് ഹദ്ദ് എന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. ആ മനുഷ്യൻ ഹജ്ജ് വാങ്ങി ശിക്ഷ വാങ്ങിച്ച് തിരിച്ചു പോവുകയാണ്. അപ്പോഴാണ് ഒരു സ്വഹാബി നബി തങ്ങൾ കേൾക്കേ പറഞ്ഞത്, അഖ്സാഹുല്ലാഹ് മാ അക്സറ മാ യുതാ ബിഹി. അള്ളാഹു ഈ മനുഷ്യനെ ശപിക്കട്ടെ, എത്ര തവണയാണ് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് അടിവാങ്ങിച്ചു പോകുന്നത്. എന്തിനാണ് കള്ളു കുടിച്ചതിന്? ആ പറഞ്ഞ സ്വഹാബിയെ കുറ്റം പറയാൻ പറ്റുമോ? കള്ളു കുടിച്ചതിനാണ് അദ്ദേഹം പറഞ്ഞത്, തിന്മ ചെയ്തതിനാണ് പറഞ്ഞത്. ഒരു വട്ടം ചെയ്തു, തിന്മയുടെ ശിക്ഷ വാങ്ങിച്ചു പോയി, വീണ്ടും കള്ളു കുടിച്ചു, വീണ്ടും ശിക്ഷ ഭരിച്ചു, 3 തവണയായി. നാലാമത്തെ തവണയാണ് പറയുന്നത് അഖ്സാഹുല്ലാഹ്, അള്ളാഹു അവന്റെ റഹ്മത്തിൽ നിന്ന് അയാളെ ദൂരെയാക്കട്ടെ എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. റസൂലുള്ളാഹി തങ്ങൾ എന്താണ് പറഞ്ഞതെന്നറിയുമോ? ലാ തുഈനു അലൈഹി ശൈത്വാൻ, പിശാചിനെ നിങ്ങൾ അയാളുടെ മേൽ സഹായിക്കുകയാണോ? അള്ളാഹു ഇയാളെ നാണം കെടുത്തട്ടെ എന്ന് പറഞ്ഞാൽ, അള്ളാഹിന്റെ റഹ്മത്തിൽ നിന്ന് ഇയാൾ ദൂരെയാവട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ ആരുടെ സംരക്ഷണത്തിലേക്കാണ് ഇവൻ പോകുന്നത്? ആരുടെ സംരക്ഷണത്തിലേക്കാ? അള്ളാഹു ഒഴിവാക്കിയ പിന്നെ ആരാ? പിശാച്, ഇബ്ലീസ്, ശയാത്വീൻ. അള്ളാഹു അഖ്സാഹുല്ലാ, അള്ളാഹു ഇവനെ നാണം കെടുത്തട്ടെ എന്ന് നിങ്ങൾ പറയുമ്പോ പിശാച് അവനെ ഏറ്റെടുക്കട്ടെ എന്നല്ലേ ആ പറഞ്ഞതിന്റെ ഒരു മറുവശം. ലാ തുഈനു അലാ അഖീകുമുശ് ശൈത്വാൻ, നിങ്ങളുടെ കൂട്ടുകാരന്റെ മീതെ പിശാചിന് ചാരി നിൽക്കാൻ അവസരം കൊടുക്കല്ലേ. വമാ അഅലമു, ഇനിയാണ് മനസ്സിലാക്കേണ്ടത്. വമാ അഅലമു ആരെക്കുറിച്ചായി പറഞ്ഞറിയോ? 3 തവണ 4 തവണ കള്ളുകുടിച്ച് ശിക്ഷ വാങ്ങിപ്പോന്ന ആള്, അവർ ഇസ്ലാമിലേക്ക് അടുത്ത് വന്നതാ. അപ്പൊ ചില ശീലങ്ങൾ ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഖരീബു അഹദിൻ ബിൽ ഇസ്ലാം, ചില ആളുകൾ മുസ്ലിമായിട്ടേ ഉള്ളൂ, ഇന്നലെ വരെ കള്ളുകുടിയനാണ്, പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായതാണ്. അപ്പൊ അവർക്ക് വിഷമുണ്ടാവും ചിലപ്പോ ആ ഒരു ബാഡ് ഹാബിറ്റ് ക്വിറ്റ് ചെയ്യാൻ. അങ്ങനെ സംഭവിച്ചതാണത്. പക്ഷേ അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞ വാക്കറിയുമോ? വമാ അഅലമു, ഈ മനുഷ്യനെ കുറിച്ച് എനിക്കറിയുന്നത്. അതാണ് അള്ളാഹിന്റെ റസൂലിന്റെ പ്രത്യേകത. അതാണ് ഹബീബിന്റെ മാതൃകയാണ് നമ്മുടെ മാതൃക. നമ്മുടെ ഈഗോ ആവരുത് നമ്മുടെ മാതൃക. നമ്മുടെ മനസ്സിൽ തോന്നുന്ന തോന്നലുകളാവരുത് നമ്മുടെ മാതൃക. നമ്മുടെ മാതൃക ഉസ്വത്തു റസൂലില്ലാ വസുഹാബത്തി റസൂലില്ലാ. അള്ളാഹുവിന്റെ ദീനിന്റെ സ്വഹാബിമാരും അഷ്റഫുൽ ഖൽഖും അഇമ്മത്തുകളും പഠിപ്പിച്ച ഒരു മാതൃകയുണ്ട്. ആ മാതൃകയിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അപ്പോഴേ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നമ്മൾ ആവുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹത്തിന്റെ അടിമകളായി മാറും. ഹവൻ മുത്തബ വഇജാബു.
കുല്ലി ഇംറിഇൻ ബിറഅയി. ഓരോരുത്തരും അവനവന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഓരോരുത്തരും അവനവന്റെ അഭിപ്രായം, അവനവന്റെ കമന്റ്, അവനവൻ പറയുന്നത് ഇതുമാത്രമാണ് ശരിയെന്ന് അഭിമാനം നടിക്കുകയും പുളകം കൊള്ളുകയും ചെയ്യുന്ന കാലം ഈ ഉമ്മത്തിന് വരുന്ന പരീക്ഷണമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹവൻ മുത്തബ. പുണ്യ നബി പറഞ്ഞ വാക്കറിയണേ. കള്ളുകുടിയനായൊരു മനുഷ്യനെ സ്വഹാബിമാർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അവൻ ദൂരെയാവട്ടെ എന്ന് പറഞ്ഞപ്പോ വമാ അഅലമു, ഈ മനുഷ്യനെ കുറിച്ച് എനിക്കറിയുന്നത് നിങ്ങൾക്കറിയുമോ സ്വഹാബ? അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, ഇവൻ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും ഹുബ്ബുള്ള സ്വഹാബിയാണ്. നിങ്ങൾക്കതറിയുമോ? അവന്റെ മനസ്സിൽ ഹുബ്ബുണ്ട്, അവൻ കള്ളു കുടിച്ചിട്ടുണ്ട്, ശരി തന്നെയാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ അവനെ പിശാചിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണോ? അതാണോ നിങ്ങൾ ചെയ്യേണ്ടത്? ആ മനുഷ്യനെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്? ഈ മനുഷ്യൻ ഞാൻ അറിയുന്നത്, നബിതങ്ങൾ പറഞ്ഞ വാക്ക്, ആ മനുഷ്യന്റെ നന്മയാണ്, ഒരു മനുഷ്യന്റെ ഗുണമാണ്. ഒരു മനുഷ്യന്റെ തിന്മകൾ വിരലിലെണ്ണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു ഖൈറാണ്. വിരലിലെണ്ണിയാലും തീരാത്ത അത്ര തെറ്റുകളുണ്ടെങ്കിലല്ലേ ഒരു മനുഷ്യനെ പറ്റി നമ്മൾ ഫാസിഖ് എന്ന് പറയാവൂ, അല്ലെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കാവൂ, അല്ലെങ്കിൽ അവര് മുഅ്മിനാൻ. കുല്ലുബിനി ആദമ ഖത്വാഊൻ, ആദം നബിയുടെ മക്കളെല്ലാം കുല്ലുബിനി ആദമ ഖത്വാ, എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്വാഈന തവ്വാബൂൻ, അതിനാണ് അള്ളാഹു തൗബ വെച്ചത്. അതിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല ആദം നബിയുടെ മക്കൾ ചെയ്തു പോയ തെറ്റുകൾക്ക് തൗബ ചെയ്യുന്നവരാണ്. അതിന്റെ അർത്ഥം എന്താണ്? തൗബ ചെയ്യണമെങ്കിൽ അവിടെ തെറ്റിന്റെ ഓപ്ഷൻ വേണം. തെറ്റുണ്ടെങ്കിലല്ലേ തൗബ ചെയ്യാൻ പറ്റുള്ളൂ. തെറ്റുള്ള ആളുകൾക്കല്ലേ തൗബയുള്ളൂ. തൗബ ചെയ്യുന്ന ആളുകളാണ് ആദം നബിയുടെ മക്കളിൽ തെറ്റ് ചെയ്യുന്ന മക്കളിൽ ഏറ്റവും നല്ലവർ തൗബ ചെയ്യുന്നവരാണ്. ഹബീബായ നബി തങ്ങൾ ആ സ്വഹാബിയെ പറ്റി പറഞ്ഞ വാക്ക് ഞാൻ അറിയുന്നത് അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിക്കുന്ന ആളാണ്. സുബ്ഹാനല്ലാഹ്, ഇത് ഹബീബിന്റെ ഏറ്റവും മനോഹരമായ സ്വഭാവ ഗുണമാണ്. ഒരു വസ്തുവിലെ ഒരു അര ഗ്ലാസ് വെള്ളം കിട്ടിയാൽ ഈ ഗ്ലാസ്സിലേക്ക് നോക്കിയിട്ട് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതില് അര ഗ്ലാസ് വെള്ളമില്ല എന്ന് പറയുന്നത് മുനാഫിഖാണ്. നേരെ മറിച്ച് ഇതിൽ അര ഗ്ലാസ് വെള്ളമുണ്ട്, ബാക്കി അര അതിൽ കാലിയുണ്ട്, പക്ഷെ ഉള്ള നന്മ പറയണം. അത് മുഅ്മിനിന്റെ സ്വഭാവമാണ്. ഇതാണ് ഇസ്ലാം. ഇത് മുഅ്മിനിന്റെ സ്വഭാവമാണ്. ക്രിട്ടിസൈസ് ചെയ്യുക വലിയ രസമുള്ള സംഭവമാണ്. ഒരാളെ കുറ്റം ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. CCTV വെക്കുന്ന പോലെ ഓരോ മനുഷ്യന്മാരിലേക്ക് ഇങ്ങനെ ക്യാമറ വെച്ച് ഇങ്ങനെ ഓരോരുത്തരുടെയും കുറ്റം ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുക. ആരായി നോക്കുന്ന ആള്? മലക്കാണോ? അല്ല, ഇതേപോലെ അതിലേറെയോ തെറ്റ് ചെയ്യുന്ന വേറെ ഒരാൾ. എന്നിട്ട് ക്രിട്ടിസൈസ് ചെയ്യുക, എന്നിട്ട് വിമർശിക്കുക, ആക്ഷേപിക്കുക, നാണം കെടുത്തുക. ലൈസ ഹാദാ മിനൽ ഇസ്ലാമി ബിഷൈ ഇർജിഉ ഇലാ കിതാബില്ലാഹി വസുന്നത്തി റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാച് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകരുത്, അള്ളാഹു നമ്മളെ കൈപിടിക്കണം. ജരീർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾക്ക് വാക്ക് കൊടുത്ത് ഷഹാദത്ത് കലിമ ചൊല്ലിയപ്പോൾ നബി തങ്ങളാണ് ഷർത്ത് വെച്ചത്. ഫഷ്തറത അലയ്യ, എന്നോട് ഷർത്ത് വെച്ചിട്ട് പറഞ്ഞു, ജരീറേ, നിങ്ങൾ ഒരു കാര്യം കൂടെ പറയണം, വന്നുസ്ഹി ലികുല്ലി മുസ്ലിം. കലിമ ചൊല്ലിയ ഖിബ്ലയിലേക്ക് നിന്ന് നിസ്കരിക്കുന്ന എല്ലാ മുസ്ലിമായ മനുഷ്യനും നന്നാവണം, ഖൈറിലേക്ക് വരണം, ഹിദായത്തിലേക്ക് വരണം, അവർ നന്മയിലേക്ക് വരണം, സ്വർഗവാസിയായി മാറണം. ഞാൻ മാത്രം സ്വർഗത്തിലേക്ക് എന്ന് പറയുന്നതല്ല ഹബീബിന്റെ രീതി. അറിയില്ലേ, പുന്നാര നബി തങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരു അറാബിയായ മനുഷ്യൻ സന്തോഷത്തോടെ പറഞ്ഞത്, അള്ളാഹുവേ, എന്നെയും നിന്റെ റസൂലിനെയും സ്വർഗത്തിലേക്ക് കടത്തണേ, ഞങ്ങൾ രണ്ടുപേരും കടന്നാൽ പിന്നെ സ്വർഗം പൂട്ടിട്ടേക്ക് പടച്ചോനെ, വേറെ ആരും കടത്തണ്ട. അത് പറഞ്ഞത് മറ്റാരുമല്ല, ഹബീബായ നബിയുടെ പള്ളിയിൽ മൂത്രമൊഴിച്ച ഒരു വലിയ മനുഷ്യൻ അറാബിയായിരുന്നു. ദുൽ ഖുവൈസിറ എന്ന് പറയുന്ന മനുഷ്യൻ മൂത്രമൊഴിച്ചു. മൂപ്പർക്ക് അറിയില്ല ബാത്റൂമിൽ പോയിട്ട് മൂത്രമൊഴിക്കാവൂ, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് ഒഴിക്കാൻ പാടില്ല. മസ്ജിദ് അന്ന് മണലാണ്, അന്ന് ഇങ്ങനെ കാർപ്പറ്റും ഒന്നുമില്ലല്ലോ. അപ്പോൾ പള്ളിയിൽ മൂപ്പർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ ഒരു മൂലയിൽ പോയിട്ട് മൂപ്പരങ്ങ് മൂത്രമൊഴിച്ചു. സ്വഹാബിമാര് മുഴുവനും ആ മനുഷ്യനെ അയാളെ അടിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണ്, പിടിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണ്. തങ്ങൾ പറഞ്ഞു, ലാ തുസ്രിമൂ, മൂപ്പരുടെ മൂത്രം മുറിക്കണ്ട, മൂപ്പര് ഒഴിച്ചു കഴിഞ്ഞോട്ടെ, ഒഴിച്ചു തീരട്ടെ. ആ ഇടയ്ക്ക് ഓടിച്ച പള്ളി നടന്ന് മൂത്രാവൂലേ, അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ലാ തുസ്രിമൂ, ആളുടെ മൂത്രം മുറിക്കണ്ട എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ let him complete, മൂത്രമൊക്കെ കഴിഞ്ഞു. തങ്ങൾ പറഞ്ഞു, എല്ലാ അപ്പൊ മൂപ്പര് മനസ്സിലായി ഇവരൊക്കെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, ഇവർക്കത് അറിയില്ല, ചെയ്ത് തെറ്റാണെന്ന് അറിയില്ല, ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇസ്ലാം സ്വീകരിച്ചിട്ടേ ഉള്ളൂ, പുതിയ ആളാണ്. അപ്പൊ അയാൾക്കറിയില്ലായിരുന്നു അത്. ആളുകളൊക്കെ ദേഷ്യം പിടിച്ചങ്ങ് എഴുന്നേറ്റപ്പോഴേ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബ് അരികത്തേക്ക് വിളിച്ചു. സ്വഹാബികളോട് പറഞ്ഞു, ഇച്ഊനി ബിദനൂബിൻ മിമ്മാ, ഒരു ബക്കറ്റ് നിറയെ വെള്ളം കൊണ്ടുവരും. ഒരു മനുഷ്യൻ മൂത്രമൊഴിക്കണ കപ്പലല്ലേ ഉണ്ടാവുള്ളൂ. ഒരു ബക്കറ്റ് നിറയെ വെള്ളം ആ മണ്ണിലേക്ക് ഒഴിക്കാൻ വേണ്ടി പറഞ്ഞു. അത് ശുദ്ധിയായി. പിന്നെ വസ്വാസിനെ പറ്റി ആലോചിക്കേണ്ട, അത് ശുദ്ധിയായി. ആ മണലിലേക്ക് ഒഴിക്കാൻ വേണ്ടി പറഞ്ഞു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഇയാൾ അരികത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് മസ്ജിദാണ്, അള്ളാഹുവിനെ ദിക്ർ ചെയ്യാൻ വഖഫ് ചെയ്ത സ്ഥലമാണിത്, ഇവിടെ വൃത്തികേടാക്കാൻ പാടില്ല. അത് മൂത്രമൊഴിക്കൽ പുറത്തു പോയിട്ടേ മൂത്രമൊഴിക്കുക. വജഅലു അലൈഹൽ മതാഹിർ, പള്ളിയുടെ പുറത്താണ് ശുദ്ധി വരുത്തുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ നിന്നൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ തിരിച്ച് നബി തങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കണ്ടേ? മൂപ്പർക്ക് ഒരു ദുആ ചെയ്യാനാ തോന്നിയത്. അല്ലാഹുമ്മ അദ്ഖിൽനി മുഹമ്മദൻ അൽ ജന്ന, എന്നെയും മുഹമ്മദ് നബി തങ്ങളെയും അല്ലാഹുവേ സ്വർഗത്തിലേക്ക് കടത്തണേ. വലാ തുദ്ഖിൽ അഹദൻ ബഅദന, ഞാനും നബിയും കടന്നാ പിന്നെ സ്വർഗം പൂട്ടിയേക്ക് റബ്ബേ, ഒരൊറ്റ കുട്ടിനെയും കടത്തരുത്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ലഖദ് ഹജ്ജറത വാസിഅ, ഇത്ര നല്ല വിശാലമായ സ്വർഗം നീ എന്തിനു രണ്ടാക്ക? അവിടെ കോടിക്കണക്കിന് ആളുകൾക്ക് വന്നാൽ ഇരിക്കാനും താമസിക്കാനും ഇടമുള്ള, ആനന്ദിക്കാൻ അള്ളാഹു തുറന്നു വെച്ച സ്വർഗലോകം എന്തിനിപ്പ രണ്ടാളവിലാക്കിയത്? വിശാലമായൊരു സ്വർഗത്തെ നിങ്ങളങ്ങ് സങ്കുചിതമാക്കി കളഞ്ഞല്ലോ എന്ന് നബി തങ്ങൾ പറഞ്ഞു. ലഖദ് ഹജ്ജറത വാസിഅ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറഞ്ഞ വാക്കതാണ്. ഞാനും നിങ്ങൾ മാത്രം പോന്നാ പോരാ, ഇവരൊക്കെ സ്വർഗത്തിലേക്ക് വരണം, ഇവരൊക്കെ അങ്ങോട്ട് വരാനുള്ളവരാ. അതുകൊണ്ട് ആവേശം മൂത്തിട്ടേ ഞാനും നീ മാത്രം മതി എന്ന് പറയല്ലേ, ഇവരൊക്കെ വന്നോട്ടെ. പല പറ പൊന്നാര നബി, ഇവരൊക്കെ എന്നെ അടിക്കാൻ വന്നവരല്ലേ, അപ്പൊ ഞാൻ എങ്ങനെ പിന്നെ അവർ സ്വർഗത്തിൽ വന്നോ ഞാൻ എങ്ങനെ പറയാ? അങ്ങല്ലേ എന്നോട് മാന്യമായി പെരുമാറിയത്, അങ്ങല്ലേ എന്നോട് നല്ല നിലയ്ക്ക് സംസാരിച്ചത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയതാണ്. ആയിക്കോട്ടെ സാരല്ല, അവരൊക്കെ നിന്റെ ഇഖ്വാൻ, നിന്റെ കൂട്ടുകാരാണ്. എന്ത് ചെയ്യരുത്? സ്വർഗത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞ് വാതിലടക്കം പറയണ്ടേ, അവരൊക്കെ വന്നോട്ടെ, എല്ലാവരും വരട്ടെ. പുണ്യ നബിയുടെ പ്രാർത്ഥന അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്തി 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 യൗമ യദ്ഉ ആദമുൻ വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ ഉമ്മത്തി യാ ഉമ്മത്തി യാ ഖൗമിയാ. എൻ്റെ സമുദായമേ, എൻ്റെ ഉമ്മച്ചികളെ, എൻ്റെ ഉമ്മച്ചികളെ, എന്നിൽ വിശ്വസിച്ചവരെ, അവർ മുഴുവനും എനിക്ക് കാണണം. മദീനയിൽ ഒരു സ്വഹാബി മരണപ്പെട്ടപ്പോ ആ സ്വഹാബിയുടെ ഖബറിൽ ജനാസ മണ്ണിലേക്ക് വെക്കാൻ വേണ്ടി ഹബീബ് ഇറങ്ങിയിട്ടുണ്ട്. മണ്ണ് വാരിയിട്ടിട്ടുണ്ട് നബി തങ്ങൾ. ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്ത് കയ്യിലെ ഒരു ചെറിയ വടി കൊണ്ട് നബി തങ്ങൾ ഇങ്ങനെ എന്തൊക്കെയോ വരക്കുന്നുണ്ട് മണ്ണിൽ. എന്നിട്ട് അവരൊന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, വദിത്തു ലൗ റഅയ്തു ഇഖ്വാനി, എൻ്റെ സഹോദരങ്ങളെ ഞാനൊന്ന് കണ്ടെങ്കിലെന്ന് കൊതിച്ചു പോവുകയാണ്. അസ്ഹാബ് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, ഞങ്ങളല്ലയോ നബിയെ അങ്ങയുടെ സഹോദരങ്ങൾ? അതിന് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അൻതും അസ്ഹാബി, നിങ്ങളെൻ്റെ സ്വഹാബിമാരാണ്, നിങ്ങളെൻ്റെ കമ്പാനിയൻസ്, നിങ്ങളെൻ്റെ എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ സ്വഹാബികളാണ്, എൻ്റെ സഹോദരങ്ങൾ. അല്ലദീന ലം യഅ്തു ബഅദ്, ഇതുവരെ ലോകത്തേക്ക് വന്നിട്ടില്ല. യുഅ്മിനൂന ബി വലം യറൗനി, എന്നെ കാണാതെ എന്നെ വിശ്വസിക്കുന്നവരാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അവർക്ക് ഖുർആൻ ബൈന ദഫതൈൻ, ഖുർആനിന്റെ രണ്ട് ചട്ടകൾക്കിടയിലെ അവർ ഖുർആൻ കാണൂ. അത് നോക്കിയിട്ട് അള്ളാഹുവിന്റെ കലാം ഓതുന്നവരാണ് അവർ. അവർ കലാമിന്റെ നുസൂൽ, ഖുർആൻ അവതരിക്കുന്നതിന് ഹബീബിന് വഹി വരുന്നത് കണ്ടവരല്ല. അങ്ങനെ ഖുർആൻ രണ്ട് പേജുകൾ ചട്ടകൾക്കിടയിലായി കിതാബായി കാണുകയും എന്നെ കാണാതെ എന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നവർ, യവദ്ദു അഹദുഹും ലൗ റആനി ബിഅഹ്ലിഹി വമാലിഹി. അവരുടെ മനസ്സിലെ സ്നേഹം വലിയ സ്നേഹമായിരിക്കും. സ്വന്തം സമ്പത്തും പറമ്പും വീടും കച്ചവടവും എല്ലാം കൊടുത്താൽ എന്നെ കാണാൻ കഴിയും എന്നുണ്ടെങ്കിൽ സ്വന്തം മക്കളെയും കുടുംബങ്ങളും എല്ലാം ഇട്ടേച്ച് അവരെന്നെ കാണാൻ വേണ്ടി വരും. അത്രമേൽ എന്നോട് കൽബിൽ സ്നേഹമുള്ള ആളുകൾ വരാനുള്ള തലമുറകളിലുണ്ട്. അതുകൊണ്ടാണ് ഹിസാബില്ലാതെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളുടെ പേര് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അല്ലദീന ലാ യസ്തർഖൂന വലാ അല്ലദീന ലാ യതതയ്യറൂന വലാ യസ്തർഖൂന വഅലാ റബ്ബ് വലാ യക്തവൂന വഅലാ റബ്ബിഹിം യതവക്കലൂൻ ഔ കമാ ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റുഖിയ ചെയ്യണമെന്ന് ആവശ്യപ്പെടാത്തവർ, റുഖിയ ചെയ്യൽ സുന്നത്താണ്, കൂലിയുള്ള കാര്യമാണ്. പക്ഷേ അള്ളാഹുവിൽ അത്രമേൽ തവക്കലുണ്ടായിട്ട് അത്രമേൽ തവക്കുലോടുകൂടെ ജീവിക്കുന്ന മുത്തഖീങ്ങൾ, അവർക്ക് നാളെ ഹിസാബില്ലാതെ വിചാരണയില്ലാതെ ഗ്രീൻ ചാനലിലൂടെ കടന്നു പോകാൻ കഴിയുമെന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ ഒരു സ്വഹാബി വന്ന് പറഞ്ഞു, നബിയേ ഉദ്ഉല്ലാഹ അൻ യജ്അലനീ മിൻഹും, ഞാൻ അതിൽ പെടാൻ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ നബിയേ. അൻത മിൻഹും, നിങ്ങൾ അവരിൽ പെട്ടവരാണ്. അപ്പൊ അടുത്ത സ്വഹാബി, എനിക്കും വേണം നബിയേ ആ ഒരു മഹത്വം. തങ്ങൾ പറഞ്ഞു, സബഖക ബിഹാ ഉകാശ, അത് ഉകാശ കൊണ്ടുപോയി എന്ന് നബി തങ്ങൾ പറഞ്ഞു. 70,000, 70,000 ആളുകളുണ്ടെന്നാണ്. 70,000 ആളിൽ ഒരാൾ സ്വഹാബിയായ ഉകാശ റളിയല്ലാഹു അൻഹുവിന് നബി തങ്ങളത് സമ്മതിച്ചു കൊടുത്തു. ഉകാശ, നിങ്ങൾ ഗ്രീൻ ചാനലിലൂടെയാണ് പോകുന്നത്, നിങ്ങൾക്ക് നാളെ ഹിസാബില്ല, നേരെ സ്വർഗത്തിലേക്കാണ്. അള്ളാന്റെ റസൂൽ എന്തുകൊണ്ട് രണ്ടാമത്തെ ആൾക്ക് നിനക്കും എന്ന് പറഞ്ഞില്ല എന്നതിന് മഹാന്മാർ, ഹദീസിനെ വിവരിക്കുന്ന മഹാന്മാർ ഒരു ചർച്ച ചെയ്യുന്നുണ്ട് അവിടെ. എന്തുകൊണ്ട് അവിടെ കൊടുത്തില്ല? അവിടെ ആകെ ഒരു 19 ആളല്ലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 100 ആള്, അല്ലെങ്കിൽ തങ്ങളുടെ പള്ളിയിലെ 1000 ആള്. 70,000 അല്ലേ? 70,000 ഉണ്ടാവുമ്പോ തങ്ങൾക്ക് കൊടുത്തൂടായിരുന്നോ? അള്ളാഹുവിന്റെ ഹബീബ് അത് ചെയ്യാതിരിക്കാനുള്ള ഹിക്മത്ത്, അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബിമാർ തന്നെ ലക്ഷത്തിന് മീതയുണ്ട്. ഹജ്ജിന് നബി തങ്ങളുടെ കൂടെ വന്നവരെത്രയാ? 1,23,000. അലാ റഅയിൻ മിൻ ഉലമ, പണ്ഡിതന്മാരുടെ ഒരഭിപ്രായ പ്രകാരം അങ്ങനെയാണ്. 1,23,000, ചിലപ്പോൾ 24,000 എന്നും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അംബിയാ മുർസലീങ്ങളുടെ എണ്ണമാണത്. നബി